കോറോം സ്കൂളിൽ മഞ്ഞൾ കൃഷി വിളവെടുപ്പ് നടത്തി.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
കോറോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ കാർഷിക വിളകളാണ് സ്കൂൾ കോമ്പൗണ്ടിൽ വിളയിച്ചിരിക്കുന്നത്. പച്ചക്കറി, വാഴ, മഞ്ഞൾ എന്നിവയൊക്കെ ശാസ്ത്രീയമായി കൃഷി ചെയ്ത് ഫലപ്രാപ്തി കൈവച്ചിരിക്കുന്നു. ഇതിൽ മഞ്ഞൾ കൃഷിയുടെ വിളവെടുപ്പ് നഗരസഭാ അധ്യക്ഷ കെ.വി. ലളിത ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കാർഷിക ക്ലബ്ബ്, SPC, JRC team അംഗങ്ങൾ പങ്കെടുത്ത ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ.എം. സുലോചന ടീച്ചർ അധ്യക്ഷയായി. പ്രിൻസിപ്പൽ അനൂപ് കുമാർ, ഹെഡ്മാസ്റ്റർ സന്തോഷ് കുമാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ജീവാനന്ദ്, PTA president MV. Ramakrishnan, Sandeep master, Venugopalan master, Prakashan master എന്നിവർ പങ്കെടുത്തു. News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.